Hi, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അപ്പം, ഇഡ്ഡലി, dosa ഒക്കെ വീട്ടിലുണ്ടാക്കുമല്ലോ. അപ്പം നമ്മൾ ഉണ്ടാക്കുന്ന അപ്പം, ഇഡ്ഡലി, ദോശയൊക്കെ നല്ല സോഫ്റ്റായി കഴിഞ്ഞാലാണ് നമുക്കൊരു സന്തോഷം, കഴിക്കുന്നവർക്കും സന്തോഷമാണല്ലോ. അപ്പോൾ അതങ്ങനെ ആകാൻ വേണ്ടിയിട്ട് എനിക്കറിയാവുന്ന ചില ചെറിയ ചെറിയ ടിപ്സുകൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണേ. എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ ടിപ്സൊക്കെ നിങ്ങൾക്ക് ഉപകാരമാണെന്ന് തോന്നുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേനെ. ആദ്യം തന്നെ നമുക്ക് വേണ്ടിയത് നമ്മൾ അരച്ച് വെച്ച മാവ് നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വരണം. അതിനുള്ള ഒരു വീഡിയോ ഞാൻ ആൾറെഡി എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പം ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ ഞാൻ അരി അരച്ച് വെച്ചായിരുന്നു. രാവിലെ ഇതുപോലെ നന്നായിട്ട് പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ മാവ് നമ്മൾ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, പിന്നെ നമ്മൾ സ്റ്റോർ ചെയ്യുന്നത് എങ്ങനെയാണ്. ചില സമയത്ത് ഇതുപോലെ നന്നായിട്ട് മാവ് പുളിച്ച് പൊങ്ങി വരും, എന്നാലും നമ്മൾ അപ്പമോ ദോശയോ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമ്പം അത്ര സോഫ്റ്റ് ആകത്തില്ല. ചില സമയത്ത് പൊങ്ങിയ മാവാണെങ്കിലും കല്ല് പോലെയാകും. അതൊക്കെ വരാതിരിക്കാൻ വേണ്ടി എനിക്കറിയാവുന്ന രണ്ട് മൂന്ന് tips ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ആദ്യത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ മാവ് അരച്ച് വെക്കാൻ നേരത്തെ ഇതുപോലൊരു മൺകലത്തിൽ അരച്ചെടുത്ത് വെക്കാൻ ശ്രദ്ധിക്കുക. കുറച്ച് വെള്ളമൊക്കെ കൂടിപ്പോയാലൊക്കെ അതൊന്നൊക്കെ കുറുകി നന്നായിട്ട് ഇതുപോലെ മാവ് നല്ല സോഫ്റ്റായിട്ട് പൊങ്ങിക്കിട്ടും. പിന്നെ രണ്ടാമത്, ഇതുപോലെ പൊങ്ങിയ മാവിനെ അധികം നേരം ഇട്ട് ഇളക്കരുത്, ലൈറ്റായിട്ടൊന്ന് ഇതുപോലെ ഇളക്കാവുള്ളൂ. ഞാനിപ്പം എനിക്ക് ഒരു മൂന്ന് ദിവസത്തേന് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാനുള്ള മാവാണ് ഇന്നലെ അരച്ച് വെച്ചത്. അപ്പം ഇതുപോലെ പൊങ്ങിയ മാവിനെ ലൈറ്റായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഉപ്പ് ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. ആദ്യം തന്നെ ഒരു എയർ ടൈറ്റായിട്ടുള്ള കണ്ടെയ്നറിലേക്ക് മാവ് ഞാൻ മാറ്റുകയാണ്. ഒരു കണ്ടെയ്നർ ഫുള്ള് മാവ് ഞാൻ നാളത്തേന് dosa അല്ലെങ്കിൽ നാളത്തെ കഴിഞ്ഞ് നമുക്കിത് ഒരാഴ്ച വരെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ആദ്യം തന്നെ നമുക്ക് എടുത്തു വെക്കാനുള്ള മാവ് നമ്മൾ വേറെ ഒരു കണ്ടെയ്നർ, എയർ ടൈറ്റായിട്ടുള്ള കണ്ടെയ്നറിലേക്ക് ഉപ്പ് ചേർക്കാത്ത മാവ് നമ്മൾ ഇതുപോലെ എടുത്തിട്ട് ഇത് ടൈറ്റായിട്ട് കവർ ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഈ മാവ് നമുക്ക് ഒരാഴ്ച വരെ യൂസ് ചെയ്യാം. നാളെയോ നാളത്തെ കഴിഞ്ഞോ ഇഡ്ഡലിയോ ദോശയോ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഇതിൽ നിന്ന് എത്ര വേണോ അത്രയും മാവെടുത്ത് ഉപ്പ് കൂടി ചേർത്ത് നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കിയാൽ നമ്മൾ ആദ്യത്തെ ദിവസം ഇഡ്ഡലി ഉണ്ടാക്കുന്ന അതുപോലെ തന്നെ നല്ല സോഫ്റ്റായ ഇഡ്ഡലി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അടുത്തത്, ഇന്നിപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൽ നിന്ന് ആദ്യം ഞാനൊരു കണ്ടെയ്നറിലേക്ക് മാവെടുത്ത് മാറ്റി ഫ്രിഡ്ജിൽ വെച്ചു. ഇന്നിപ്പോൾ ഉണ്ടാക്കാൻ ബാക്കിയത്തെ മാവ് ഒരു സ്റ്റീൽ പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഇതിൽ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. ഞാനിപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കുന്ന നേരത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ഇതിലേക്ക് ചേർത്തു. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണ് പഞ്ചസാര കൂടെ ചേർക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ പഞ്ചസാര നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഒരു അര സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുത്താൽ ഇഡ്ഡലിക്ക് നല്ലൊരു വെളുത്ത കളറും അതുപോലെ കുറച്ചുകൂടി ഒന്ന് സോഫ്റ്റായി കിട്ടുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഉപ്പും ഇച്ചിരി പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നമ്മൾ മാവിട്ട ഒത്തിരി നേരം ഇതുപോലെ മിക്സ് ചെയ്യരുത്. ലൈറ്റായിട്ടൊന്ന് മിക്സ് ചെയ്ത് കവർ ചെയ്ത് ഒരു പത്ത് മിനിറ്റ് മാറ്റി വെച്ചിട്ട് നമ്മൾ ഇഡ്ഡലിയോ dosa ഉണ്ടാക്കുവാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും നമുക്ക്.
ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഇപ്പം നമുക്ക് idli ഉണ്ടാക്കാം. idli ഉണ്ടാക്കാനായിട്ട് idli പാത്രത്തിൽ നമ്മളെല്ലാവരും എണ്ണ തൂക്കും. അതുപോലെ തന്നെ എണ്ണ ഒന്ന് തൂക്കണം. എണ്ണ തൂത്തിട്ട് idli പാത്രത്തിനെ നമ്മൾ ആദ്യം തന്നെ idli പാത്രത്തിലോ അതിൽ സ്റ്റീമറിലോ വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ട് ഈ എണ്ണ തൂത്ത പാത്രത്തിന് അതിൻ്റെ അകത്ത് വെച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കണം. കണ്ടോ, ഇപ്പോൾ പാത്രം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ചൂടായിട്ടുള്ള പാത്രത്തിലേക്ക് നമ്മൾ ഇതുപോലെ മാവ് ഇതിലേക്ക് ഇങ്ങനെ മാവ് ഒഴിച്ച് കൊടുത്തിട്ട് idli ഉണ്ടാക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ idli ഒട്ടും തന്നെ പാത്രത്തിൽ ഒട്ടിപ്പിടിക്കുകയില്ല. ഇത് പെട്ടെന്ന് നന്നായിട്ട് പൊങ്ങി വരാൻ ഇത് സഹായിക്കുകയും ചെയ്യും. നമ്മൾ മാവ് ഒഴിച്ചിട്ട് idli ഇതിൻ്റെ അകത്ത് വെക്കുന്നേക്കാളും ആ പാത്രം ഒന്ന് എണ്ണ തേച്ച് കഴിഞ്ഞിട്ട് നന്നായിട്ട് ചൂടായി കഴിഞ്ഞിട്ട് നമ്മൾ ഇതുപോലെ മാവ് ഒഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മാവ് പൊങ്ങി വരികയും ചെയ്യും. അതുപോലെ തന്നെ ഇത് തണുത്ത് കഴിയുമ്പോൾ ഇങ്ങനെ കൈകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് idli എടുക്കാൻ പറ്റും. കണ്ടോ, ഒട്ടും തന്നെ പാത്രത്തിൽ ഇത് പിടിച്ചിട്ടില്ല. പാത്രത്തിൽ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പാത്രം കഴുകാനും ബുദ്ധിമുട്ടാണ്. പിന്നെ അടുത്ത ട്രിപ്പ് idli ഉണ്ടാക്കാൻ നേരത്ത് പിന്നെ അതെല്ലാം ഒന്ന് നമ്മൾ തൂത്ത് കളയണം, എണ്ണ തേക്കണം. അതിലും ഭേദം നമുക്ക് എണ്ണ തൂത്തില്ലെങ്കിലും നമുക്ക് idli ഇതുപോലെ സോഫ്റ്റ് ആകുകയും ചെയ്യും. ഒന്ന് ട്രൈ ചെയ്യണേ. ഇനി അടുത്ത ടിപ്പ് ഒരു അടിപൊളി ടിപ്പാണ്. നമ്മളെല്ലാവരും ലാസ്റ്റ് ഉണ്ടാക്കുന്ന അപ്പം, idli അതെയോ ദോശയോ ഒക്കെ ഒരു മൂന്നാലപ്പം ഒട്ടും നന്നാവത്തില്ല. അത് ചിലപ്പോൾ ഇങ്ങനെ ഭയങ്കര മരം പോലെയാകും, അല്ലെങ്കിൽ ഒരു സോഫ്റ്റ് ഉണ്ടാകത്തില്ല. അതങ്ങനെ വരാതിരിക്കാൻ ലാസ്റ്റ് അപ്പം വരെ നല്ല സോഫ്റ്റായിട്ട് കിട്ടാനുള്ള ഒരു അടിപൊളി ടിപ്പാണ്. ആദ്യം തന്നെ നമ്മൾ ഇതുപോലെ ഒരു ബൗളിലേക്ക് കുറച്ച് മാവെടുത്ത് മാറ്റി വെക്കണം. ആ മാവ് ഒരു സൈഡിൽ ഇരിക്കട്ടെ. എന്നിട്ട് നമ്മൾ ഈ ബാക്കിയുള്ള മാവ് കൊണ്ട് നമുക്ക് അപ്പമോ ഇഡ്ഡലിയോ ദോശയോ എന്ത് വേണേലും തയ്യാറാക്കാം. എന്നിട്ട് ഒരു അഞ്ചാറ് അപ്പം ഉണ്ടാക്കി കഴിയുമ്പോൾ മാവ് ഇതുപോലെ തീരാറായി കഴിഞ്ഞ് ഇതും കൊണ്ട് നമ്മൾ ആ അപ്പം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒട്ടും നന്നാവത്തില്ല, idli ആണെങ്കിലും ദോശയാണെങ്കിലും. ആ സമയത്ത് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ആ മാവുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതും ഇതുപോലെ ലൈറ്റായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ട് നമ്മൾ അപ്പമോ ഇഡ്ഡലിയോ ദോശയോ എന്ത് വേണേലും നമുക്ക് തയ്യാറാക്കാം. ഇപ്പം ഞാൻ dosa ഒന്ന് ചുട്ട് കാണിക്കാവേ. ഞാൻ ഇപ്പം ആ മാവ് മാറ്റി വെച്ചിരുന്ന മാവ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ദോശക്കല്ല് ചൂടായി കഴിയുമ്പോൾ നമ്മളിതുപോലെ മാവ് ഒഴിച്ച് ദോശയൊന്ന് ചുട്ട് നോക്കിയേ. ആദ്യം നമ്മൾ ചുട്ട ദോശയേക്കാളും സോഫ്റ്റായിരിക്കും ഈ അവസാനം ചുടുന്ന dosa. ഇത് നമ്മൾ അമ്മമാർക്ക് പ്രത്യേകിച്ച് ഒരു എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. അവസാനം നമ്മൾ ചുട്ടെടുക്കുന്ന അപ്പമൊക്കെ അത്ര നന്നായി വരത്തില്ല. ചില സമയത്ത് ലാസ്റ്റ് കുറച്ച് മാവൊക്കെ നമ്മൾ വേസ്റ്റ് ആക്കാറുണ്ട്. അപ്പോൾ ഇനി അങ്ങനെ വേണ്ട, ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പ്, ഡെയിലി idli dosa അപ്പമൊക്കെ ഉണ്ടാക്കുന്നവർക്ക് അടിപൊളി ഒരു ടിപ്പാണ് ഇത്. ഇവിടെ ഈ മംഗലാപുരം, ബെൽത്തങ്കടി, ഉടുപ്പി സൈഡിലൊക്കെ തുളുക്കാർ ചെയ്യുന്ന ഒരു ടിപ്പ് ഞാൻ കണ്ടിട്ടുള്ളതാണ്. ആദ്യത്തെ ദിവസം നമ്മളിപ്പോൾ ഇഡ്ഡലിയോ ദോശയോ എന്തെങ്കിലും ഉണ്ടാക്കി ഒരു മണ്ണിൻ്റെ കലത്തിലാണ് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത്. മാവെല്ലാം തീർന്നു കഴിയുമ്പം ഈ പാത്രം ഇങ്ങനെ തന്നെ മൂടി വെക്കും. എന്നിട്ട് ഇന്ന് വൈകുന്നേരം മാവ് അരച്ച് ഈ പാത്രത്തിൽ തന്നെ മാവ് മിക്സ് ചെയ്ത് എടുത്തു വെക്കും. അപ്പോൾ ആ മാവ് നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വരും. എത്ര തണുപ്പോ മഴയോ ഉള്ള കാലത്താണെങ്കിലും മാവ് പുളിക്കാൻ നല്ല ഒരു ടിപ്പാണിത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അറിയാ എനിക്കറിയാവുന്ന രണ്ട് മൂന്ന് ചെറിയ ചെറിയ ടിപ്സൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനിയൊരു അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബായ്, ടാറ്റാ.